MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Under-20 WORLD CUP FINAL ഇൽ നടന്ന മത്സരമായിരുന്നു Argentina യും Morocco യും. ഇന്നലെ Morocco Argentina യെ 2 ഗോളുകൾക്ക് ആയിരുന്നു പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ Argentina ടീം മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഈ തോൽവിക്ക് പിന്നാലെ ഇപ്പോൾ Argentina യുടെ സൂപ്പർ താരമായിട്ടുള്ള ലയണൽ മെസ്സിയുടെ സന്ദേശം എത്തിയിട്ടുണ്ട്. മെസ്സി ഇൻസ്റ്റഗ്രാമിലാണ് തന്റെ സ്റ്റോറി വെച്ചിട്ടുള്ളത്. മെസ്സി അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: തല ഉയർത്തി തന്നെ നിർത്തൂ കുട്ടികളെ, നിങ്ങളുടെ ടൂർണമെൻറ്റ് മികച്ചൊരു ടൂർണമെൻ്റ് ആയിരുന്നു. ഞങ്ങൾ എല്ലാവരും നിങ്ങളുടെ കപ്പ് ഉയർത്തുന്നത് കാണാൻ ആഗ്രഹിച്ചു. എന്നാൽ നിങ്ങൾ ഹൃദയത്തോടെ ആകാശ നീല വെളുത്ത വസ്ത്രത്തെ പ്രതിരോധിച്ചതും ഞങ്ങൾക്ക് സമ്മാനിച്ച എല്ലാ സന്തോഷവും കാണുന്നതിൽ നിന്ന് ഞങ്ങൾ അഭിമാനിക്കുകയും ചെയ്യുന്നു. ഇതാണ് മെസ്സി ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്നലത്തെ മത്സരത്തിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു Argentina ടീമിന്റെ ചുണക്കുട്ടികൾ കളിച്ചിരുന്നത്. എന്നാൽ അവർക്ക് ഭാഗ്യം മാത്രമേ ഇന്നലെ ഉണ്ടായിരുന്നില്ല. അത് ഇന്നലെ Morocco ക്കായിരുന്നു ലഭിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ Argentina ടീം മികച്ച രീതിയിൽ കളിക്കുകയും പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു. ഈ പരാജയത്തിന് പിന്നിലാണ് ഇപ്പോൾ ലിയോ മെസ്സിയുടെ ഈ സന്ദേശം വന്നത്. അതായത് ഒരിക്കലും നിങ്ങൾ തളരരുത് എന്നാണ് മെസ്സി ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.